ജനലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന തൃശൂർ പൂരത്തിന് പാറമേക്കാവ് വിഭാഗത്തിന്റെ കുടമാറ്റത്തിന് ശോഭ കൂട്ടാൻ ഇത്തവണയും അരിമ്പൂരിൽ നിന്നുള്ള സ്പെഷ്യൽ കുടകൾ ഉണ്ടാകും. ആറു വർഷമായി പാറമേക്കാവ് വിഭാഗത്തിന് സ്പെഷ്യൽ കുടകൾ ഒരുക്കുന്ന സോഹന്റെ വീട്ടിൽ കുടകളുടെ നിർമ്മാണം പൂർത്തിയായി. സ്വർണ്ണ നിറത്തിലുള്ള ആയിരക്കണക്കിന് ചെറുകുമിളകൾ പതിപ്പിച്ച ഈ സ്പെഷ്യൽ കുടകളും പൂരാവേശം നിറയുമ്പോൾ കുടമാറ്റത്തിൽ വർണ്ണശോഭ വിതറും.
അരിമ്പൂർ ഉദയനഗർ സ്വദേശി നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ചേനാട്ട് സോഹൻ നെറ്റിപ്പട്ട നിർമ്മാണം ആരംഭിക്കുന്നത് ഇരുപത് വർഷങ്ങൾക്ക് മുൻപാണ്. ഫാൻസി നെറ്റിപ്പട്ടങ്ങൾ, കോലം, തിടമ്പ് എന്നിവയായിരുന്നു പ്രധാനമായും നിർമ്മിച്ചിരുന്നത്. പാറമേക്കാവ് വിഭാഗത്തിന് സ്പെഷ്യൽ കുടകൾ നിർമ്മിക്കാൻ സോഹന് നിയോഗം ലഭിക്കുന്നത് ആറ് വർഷം മുൻപ് മുതലാണ്. അന്ന് മുതൽ ഈ വർഷം വരെ പതിവ് മുടങ്ങിയിട്ടില്ല. സാധാരണ കുടകളിൽ നിന്ന് വ്യത്യസ്തമാണ് സ്പെഷ്യൽ കുടകൾ. ഇവയ്ക്ക് യഥാർത്ഥ കുടയുടെ ആകൃതി ഉണ്ടാകില്ല. വാൽക്കണ്ണാടി, നെറ്റിപ്പട്ടം, കോലം, ആലവട്ടം തുടങ്ങിയ രൂപത്തിലുള്ള സ്പെഷ്യൽ കുടകളാണ് സോഹൻ ഇതുവരെ നിർമ്മിച്ചു നൽകിയത്. നാലു പേർ ചേർന്ന് ഒരു മാസത്തെ അധ്വാനമുണ്ട് കുടനിർമ്മാണത്തിന്. പതിനാല് കുടകളാണ് സോഹൻ തയ്യാറാക്കുന്നത്. വെൽവെറ്റ്, ഫൈബറിൽ ഗോൾഡ് പെയിന്റ് ചെയ്ത കുമിളകൾ എന്നിവയാണ് പ്രധാന നിർമ്മാണ വസ്തുക്കൾ. ഗോളക, നാഗപടം, കുമിളകൾ, ചൂരൽപ്പാളി, ശൂലം, ചന്ദ്രക്കല എന്നിവ കൃത്യമായി കലാപരമായി ഓരോ കുടകളിലും ചേർക്കും. രണ്ടായിരത്തോളം ചെറു കുമിളകൾ ഓരോ കുടയിലും വെച്ച് പിടിപ്പിക്കും. കുടനിർമ്മാണത്തിന് ആവശ്യമായ വസ്തുക്കൾ എല്ലാം തന്നെ സോഹൻ സ്വന്തമായി നിർമ്മിക്കുന്നവയാണ്. പാലക്കാടുള്ള സ്വന്തം നിർമ്മാണശാലയിൽ നിന്നാണ് ഇവ എത്തിക്കുക. സോഹന്റെ മനസ്സിൽ തെളിയുന്ന രൂപങ്ങളാണ് കുടകൾക്ക് നൽകുന്നത്. പൂരക്കമ്മിറ്റിയുടെ അനുമതി വാങ്ങിയ ശേഷമാണ് ഈ ഡിസൈനുകൾ കുടകളിലേക്ക് ഉപയോഗിക്കുന്നത്. സോഹന്റെ മക്കളും കുടനിർമ്മാണത്തിന് സഹായിക്കാൻ കൂടെയുണ്ടാകും.
ഞാനൊരു ആറ് വർഷമായി പാറമേക്കാവിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ കുട ചെയ്യണത്. നെറ്റിപ്പട്ട നിർമ്മാണമായിട്ട് ഞാനൊരു ഇരുപത് വർഷമായി നെറ്റിപ്പട്ട നിർമ്മാണം നടത്തുന്നത്. നമ്മൾ നമുക്ക് വേണ്ട മെറ്റീരിയലെല്ലാം നമ്മുടെ കമ്പനിയിൽ തന്നെ നിർമ്മിച്ചിട്ടാണ് വരുന്നത്. ആ ഞാനൊരു ഞങ്ങളൊരു ആറ് പേര് ഒരു മാസത്തോളത്തെ ഒരു മാസത്തോളമായി ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഞങ്ങളിതിന് മുന്നേ കഴിഞ്ഞ വർഷം വാൽക്കണ്ണാടി, അതിൻ്റെ മുന്നത്തെ വർഷം കോലം, നെറ്റിപ്പട്ടം, പിന്നെ അതിന് ഒക്കെ മുന്നായിട്ട് പിന്നെ കൊട, കോലം, ആലവട്ടം, സ്പെഷ്യൽ ആലവട്ടം അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലും ഒരുപാട് പുതുമകളുണ്ട്. അത് നമ്മൾ ലാസ്റ്റ് ടൈമിന് അത് ചെയ്ത് പുറത്തേക്കാക്കുള്ളൂ.